ഹലോ, മറ്റൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ നൂൽപുട്ടും അതുപോലെ ഗ്രീൻ പീസ് വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നൂൽപുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി തിളച്ച വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ഒഴിക്കുന്നതിനൊപ്പം തന്നെ ഇത് നന്നായിട്ട് ഇളക്കി എടുക്കുകയും വേണം. ചൂടോട് കൂടി തന്നെ ഇത് ഇങ്ങനെ ചെയ്തെടുക്കണം. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് അല്പം ചൂടാറി വരുമ്പോൾ കയ്യിൽ എണ്ണ തടവിയിട്ട് നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഏകദേശം മാവൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ദേ മാവൊക്കെ നല്ലോണം ചൂടാറി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നൂൽപുട്ട് തയ്യാറാക്കാം. അപ്പോൾ നൂൽപുട്ടിന്റെ അച്ചിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്താൽ നൂലൊന്നും പൊട്ടിപ്പോവാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദേ വെള്ളം തിളച്ചു വരുന്നുണ്ട്. ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. അപ്പോൾ ഇതേ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് പ്ലേറ്റിൽ വാഴയില വെച്ചിട്ടും അല്പം വലുതാക്കി തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണിത്. ഇനി നൂൽപുട്ടിലേക്ക് സിമ്പിളായിട്ട് ഗ്രീൻ പീസ് വെച്ചിട്ട് ഒരു കറി കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രീൻ പീസിലേക്ക് വലിയുള്ളി, കിഴങ്ങ്, ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് ഇത് വിസിലടുപ്പിക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും കറിവേപ്പിലയും അരച്ചെടുക്കുക. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം അല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി എടുക്കാം. ഇത് ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി വെക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ നൂൽപുട്ടും അതുപോലെ സിമ്പിളായിട്ട് ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള കറിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.